അൽ വഹദത്ത് സാബിയ, unit seven. അൽ കലിമത്തു ത്വയ്യിബ, നല്ല വാക്ക് എന്നാണ് ഈ പാഠത്തിൻ്റെ ടൈറ്റിൽ. ഈ പാഠത്തിൽ പഠിപ്പിക്കുന്ന സൂറത്ത് സൂറത്തുൽ കാഫിറൂൻ. ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ. സൂറത്ത് നമ്മൾ ഓതി പഠിച്ചതാണ്. ഇനിയും ഓതണം. നിസ്കാരം നിസ്കരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ആ സൂറത്ത് ഓതണം കേട്ടോ. അടുത്ത പേജിൽ അടുത്ത പേജിൽ ഒരു ടീച്ചർ അല്ലെങ്കിൽ ഒരു ഉസ്താദ് എന്താക്കണം, തൻ്റെ കൂടെയുള്ള ആളുകളോട് ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അപ്പം കുട്ടി ഈ കൂടെയുള്ള ആളുകൾ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതായിട്ട് കാണാം. അപ്പം ഇവർ നല്ല കാര്യം പറയുന്നത് കൊണ്ടാണ് ഈ കുട്ടികൾ കേൾക്കുന്നതല്ലേ. അപ്പം നല്ല വാക്ക് എന്നുള്ളത് ഒരു സ്വതക്കയാണ്. ഓക്കെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൽ കലിമത്തു ത്വയ്യിബ, നല്ല വാക്യം, നല്ല വാക്ക് സദഖ, സ്വതക്കയാണ്. സ്വതക്കയാണെന്ന് പറഞ്ഞാൽ വലിയ കൂലിയുള്ള കാര്യമാണ് എന്നർത്ഥം. ഇനി അടുത്ത പേജിൽ ഒരുപാട് കുട്ടികൾ സ്കൂൾ ബസ്സിലേക്ക് കയറാണല്ലേ. എങ്ങനെയാണ് കയറുന്നത്? വലത് കാല് വെച്ചിട്ടാണ് കയറുന്നത്. കയറുന്ന സമയത്ത് നമ്മളൊരു ദിക്കർ ചൊല്ലണം. നിങ്ങളൊക്കെ വണ്ടിയിൽ കയറും, സ്കൂൾ ബസ്സിൽ കയറുന്ന സമയത്ത് ചൊല്ലുന്ന ദിക്കറാണ് സുബ്ഹാനല്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന ദിക്കർ ചൊല്ലണം. നിങ്ങൾ ചൊല്ലുന്ന ആളുകളാണ്, ഇനിയും ചൊല്ലണം കേട്ടോ. നമുക്ക് അടുത്ത പേജ് നോക്കാം. ലാഹിദു വനഖൂലു, ഈ ചിത്രങ്ങൾ നോക്കിയിട്ട് അതിലുള്ള കാര്യങ്ങൾ പറയാം. ഒരു കുട്ടി പൂച്ചക്ക് പാൽ കൊടുക്കുന്നത് നല്ലൊരു കാര്യമാണല്ലേ. അതുപോലെ ഒരു ഉപ്പാപ്പയെ ഒരു കുട്ടി എന്താക്കാണ്, യാത്ര പോവാൻ അല്ലെങ്കിൽ മൂവി ചെയ്യാൻ ഹെൽപ്പാക്കാണ്.
മറ്റൊരു കുട്ടി ഒരു ഉപ്പാപ്പയെ, കണ്ണ് കാണാത്ത ഒരാളെ റോഡ് ക്രോസ് ചെയ്യാൻ ഹെൽപ്പാക്കുക. ഒരു കുട്ടി എന്താക്കാണ്? ഒരു പ്ലാന്റ്, ഒരു ചെടി നട്ടിട്ട് അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം ഇതൊക്കെ നല്ല കാര്യങ്ങളാണ് അല്ലേ? ഇതൊക്കെ ഒരുപാട് കൂലിയുള്ള കാര്യങ്ങളാണ്. ഇതുപോലത്തെ ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളും ചെയ്യുന്നുണ്ട്. ഈ ചിത്രത്തിലുള്ളതും ഈ ചിത്രത്തിലില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളും ചെയ്യുന്നില്ലേ? ഇൻഷാ അല്ലാ നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമോ ഉസ്താദിനെ? ഇൻഷാ അല്ലാ അറിയിക്കണം കേട്ടോ. നമുക്ക് അടുത്ത പേജ് ഒന്ന് നോക്കാം. തആവനു അലൽ ബിർരി വത്തഖ്വ. നല്ല കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ കാര്യങ്ങളിലും നമ്മൾ പരസ്പരം സഹായിക്കണം. എന്തൊക്കെയാണ്? ഒരു ആന ഒരു മരത്തിലെ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് നോക്കാണ്, ട്രൈ ചെയ്യാണ്. പക്ഷെ ആനക്ക് കഴിയുന്നില്ല. അതൊരു മുയൽ കാണാണ്. ആ മുയൽ എന്താക്കി? മുയലിനാണെങ്കിൽ ഈ പുഴയുടെ ഇപ്പുറത്ത് കടന്നിട്ട് ആനയെ ഹെൽപ്പാക്കാൻ കഴിയുന്നില്ല. അപ്പോഴാണ് അതുവഴി വന്ന ഒരു ആമ മുയലിനെ പുറത്ത് കയറ്റിയിട്ട് എന്താക്കി? മുയൽ ആനയുടെ അടുത്തെത്തി. ആനയുടെ അടുത്തെത്തിയിട്ട് ആനയോട് പറഞ്ഞ്, ഞാൻ നിന്നെ സഹായിക്കാം, എന്നെ പൊന്തിച്ചോളൂ, ഉയർത്തിക്കോളൂ, ഞാൻ മാങ്ങ പറിച്ചു തരാം. അങ്ങനെ എന്താക്കി? എല്ലാവരും കൂടിച്ച് ഒന്നിച്ച് സഹായിച്ചപ്പോൾ അവർക്ക് മാങ്ങ കിട്ടി. അതെല്ലാവരും എന്താക്കി? ഷെയർ ചെയ്തിട്ട് എടുക്കുകയും ചെയ്തു. അതേപോലെയാണ് നമ്മൾ ചില കാര്യങ്ങളിൽ, എല്ലാ കാര്യങ്ങളിലും എല്ലാവരെയും എന്താക്കണം? ഹെൽപ്പ് ചെയ്യണം. അടുത്ത പടം നോക്കാം. അൽ വഹ്ദത്തു സാമിന.